മാനവമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശം പകർന്ന് ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാധ്യക്ഷൻ ഷിബു വാലപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ എസ് ഹുസൈൻ ഹാജി, സെന്റ് മേരീസ് ഫൊറാന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാനും എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറിയുമായ കെ എ ഉണ്ണികൃഷ്ണൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, നഗരസഭാ ഉപാധ്യക്ഷ സി ശ്രീദേവി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് C S Suresh, Congress block president V O Pailappan, RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി, കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് മീരാസ വെട്ടുക്കൽ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോൺ മുണ്ടൻമാണി, എൻസിപി മണ്ഡലം president C P Sajeev, Residential Association Coordination Trust Secretary P D Dinesh, Bar Association President Advocate Joseph Arangassery, Lions Club President Jomy Kavungal, Excise Inspector C U Harish, Crescent Public School Principal Doctor George Kolenchery എന്നിവർ പ്രസംഗിച്ചു. മുൻ പ്രസിഡന്റ് മധു ചിറക്കൽ സ്വാഗതവും ട്രഷറർ റോസ്മോൾ ഡോണി നന്ദിയും പറഞ്ഞു. പ്രസ് ഫോറം സ്ഥാപക പ്രസിഡന്റ് ലാലുമൺ ചാലക്കുടി, മുൻ പ്രസിഡന്റുമാരായ ഷാലി മുരിങ്ങൂർ, advocate N R Saritha, vice president Krishnendu Sivadas, മുൻ സെക്രട്ടറി സിജോ ചാതേലി, വിൽസൺ മേച്ചേരി, എം എസ് സദാനന്ദൻ, കെ ബി വിനേഷ്, ബാബു അതിരപ്പിള്ളി, ഡിനോ കൈനാടത്ത്, ആഷിൻ പോൾ, ഒ എ അരുൺ ബാബു, രമേഷ് കുമാർ കുഴിക്കാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. സമൂഹ നോമ്പുതുറ, നിസ്കാരം, സ്നേഹവിരുന്ന് എന്നിവയും ഇഫ്താർ സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, ലോകമെമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ അവരുടെ ചെറിയ പെരുന്നാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പരിശുദ്ധ ഖുർആൻ അവതരിച്ച ഈ പുണ്യമാസത്തിൽ നോമ്പും പ്രാർത്ഥനയും അതുപോലെയുള്ള ദാനധർമ്മങ്ങളുമൊക്കെ നടത്തിക്കൊണ്ട് ഒരു പുതിയ മനുഷ്യനായി മാറുക, അതിലൂടെ മറ്റുള്ളവരെ സഹായിക്കുക, വിശപ്പില്ലാത്ത വിശക്കുന്നവന്റെ
അവിടെ എന്താ എന്നിട്ട് പറഞ്ഞു, അലാ അറിയണം, ലാ ഫദ്ല അലാ അറബി, ഒരു അറബിക്ക് അനറബിയെക്കാളോ, വലാ അസ്വദ അലാ അബിയദ, കറുത്തവന് വെളുത്തവനേക്കാളോ ഒരു ഭംഗി, ഒരു സ്ഥാനക്കയറ്റമില്ലാ തഖ്വ, ദൈവികമായ ഭക്തി, ഹൃദയം ശുദ്ധി വരുത്തിയവർ മാത്രമേ. ജന്മസിദ്ധമല്ല മഹത്വം, കർമ്മസിദ്ധമാണ്. അതുകൊണ്ട്.